ഹലോ hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളി സിംഗിൾ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ആണ് വന്നിട്ട് നല്ലൊരു അടിപൊളി ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൽ പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ ആഘോഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല. അടിപൊളി അടിപൊളി മോഡലുകൾ ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നില്ല കേട്ടോ. നമ്മൾ പെരുന്നാൾ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറച്ചായി. നമ്മളങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ബാംഗ്ലൂരൊക്കെ കറങ്ങി വന്നതിന് ശേഷമാണ് കേട്ടോ വീണ്ടും നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇപ്പോഴും നമുക്ക് പുതിയ പുതിയ മോഡലുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് പ്രിൻറ്റ് കാണാൻ. നമുക്കിതിങ്ങനെ ഇളകി പോവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ ഇതിനെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ. അത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാൻ ടൈം പറയാം. TTC വഴിയാൻ പീസിന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ലൊരു പ്യുവർ കോട്ടൺ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഷോളും വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ല വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതെങ്ങനെയാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലും നല്ല അടിപൊളി കളേഴ്സിലും ഉണ്ടോ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലുമാണ്, അതുപോലെ നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റ് അങ്ങനെ ഇളകി പോകും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്, ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചില കസ്റ്റമേഴ്സിനൊക്കെ ഓൾ ഓവർ പ്രിൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ചിലവരൊക്കെ അങ്ങനത്തെ ഇങ്ങനെ നമുക്കിങ്ങനെ സൈഡ് വർക്കുള്ളതും നടുവശത്ത് കൂടെ വർക്കുള്ളതൊക്കെ ചോദിക്കുമ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കും നമുക്ക് ഒരേപോലെയുള്ളത് വേണമെന്ന് പറയും കേട്ടോ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നല്ല ഓക്കെയാണിത്. ഇതിൽ 10 കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നമ്മൾ പല പ്രിൻറ്റിലും ഈ ഒരു മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു മോഡൽ വന്നിട്ട് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന കസ്റ്റമറിനും അതുപോലെ തന്നെ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്ന കസ്റ്റമറിനും നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ്, ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഓൾ ഓവർ പ്രിൻറ്റ് മാത്രം ചോദിച്ചു തന്നെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അവർക്കൊക്കെ അത് നല്ല യൂസ്ഫുള്ളായിരിക്കും. ആദ്യമൊക്കെ നമ്മൾ എന്താ പറയുക, ഈ ലൈറ്റ് പിസ്തയ്ക്ക് കളറൊക്കെ കാണുമ്പോൾ ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല അല്ലേ. ഇപ്പോൾ എല്ലാവരും ലൈറ്റ് പിസ്തയ്ക്ക് വന്നാൽ പെട്ടെന്ന് പോകും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഇപ്പോൾ പിസ്ത. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ട് നല്ല നല്ല ഭംഗിയുള്ള മോഡലുമാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്.
ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നമ്മൾ പല പല പ്രിൻറ്റിലും നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ. ലൈറ്റ് കളേഴ്സ് ആയാലും ഡാർക്ക് കളേഴ്സ് ആയാലും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ സീസൺ ആയിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നിങ്ങൾ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരിക്കലും ഇതൊരു വാക്കിൽ തീരില്ല എന്നറിയാം. തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടൊക്കെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും എപ്പോഴും സ്നേഹം മാത്രം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.